അരങ്ങിൽ നിന്നും കൃഷിയിലേക്കിറങ്ങിയ സത്യപ്രസാദ് വീണ്ടും വിസ്മയം സൃഷ്ടിച്ചു. ചെണ്ടുമല്ലി പൂ വിരിയിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നാടകരംഗത്ത് സജീവമായിരുന്ന പെരിനാട് കുഴിയം നാരായണീയത്തിൽ സത്യപ്രസാദ് പിന്നീട് കല ഉപേക്ഷിച്ച് 10 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ചിരുന്നു. പിന്നീട് കോവിഡ് സമയത്ത് നാട്ടിലെത്തി കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു. അരങ്ങിൽ നിന്നും കൃഷിയിലേക്കിറങ്ങിയ സത്യപ്രസാദ് വീണ്ടും വിസ്മയം സൃഷ്ടിച്ച് ചെണ്ടുമല്ലി പൂ വിരിയിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നാടകരംഗത്ത് സജീവമായിരുന്ന പെരിനാട് കുഴിയം നാരായണീയത്തിൽ സത്യപ്രസാദ് പിന്നീട് കല ഉപേക്ഷിച്ച് പ്രവാസ ജീവിതം ആരംഭിച്ചു. 10 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച ഇദ്ദേഹം കോവിഡ് സമയത്ത് വീണ്ടും നാട്ടിലെത്തി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി എന്താണ് മാർഗമെന്ന് ആലോചിച്ചപ്പോഴാണ് കൃഷി എന്ന ആശയം മനസ്സിൽ വന്നത്. കാർഷിക വിളകൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഇദ്ദേഹം ഓണക്കാലമാകുമ്പോൾ ചെണ്ടുമല്ലി കൃഷി പരീക്ഷിച്ചു. കഴിഞ്ഞ ഓണത്തിന് നല്ല രീതിയിൽ വിളവെടുത്ത ചെണ്ടുമല്ലി കൃഷിയിൽ നിന്നും ലാഭവുമുണ്ടായി. അങ്ങനെയാണ് ഈ വർഷവും ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. NSS കരയോഗത്തിന്റെ 65 സെന്റോളം വരുന്ന പുരയിടം പാട്ടത്തിനെടുത്താണ് ഇദ്ദേഹം കൃഷി ആരംഭിച്ചത്. കൃഷി ഓഫീസറും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഇദ്ദേഹത്തിന് പൂർണ്ണ സപ്പോർട്ടോടുകൂടി കൂടെയുണ്ട്. കൃഷി വകുപ്പിൽ നിന്ന് വേണ്ടത്ര സഹായങ്ങൾ കർഷകർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയും സത്യപ്രസാദിനുണ്ട്.
മുന്നോട്ട് വരണം. നമ്മളെ വീടുകളിൽ കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും അമ്മ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പച്ചക്കറി കുഞ്ഞുങ്ങൾക്ക്, ഞാനിപ്പോൾ പല സ്കൂളുകളിലും ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു. അവിടെ എല്ലാം ചെന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ വീട്ടിൽ ചെന്ന് ആ മാതാപിതാക്കളുടെ അടുത്ത് സംസാരിച്ചിട്ട് കൃഷി ചെയ്യാൻ പഠിപ്പിക്കണം. സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയണം. അങ്ങനെ ഒരുപാട് സ്കൂളുകളിൽ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടെ ഇപ്പം പച്ചക്കറി കൃഷിയുടെയൊക്കെ ഞാൻ ഇന്നലെ സ്കൂളിലെ കുട്ടികളെ വിളിക്കാൻ ചെന്നപ്പോൾ കണ്ട് അവരും ആ പച്ചക്കറി പിള്ളേർക്ക് ആ ഒരു വിഷയമായിട്ട് തന്നെ അവരത് പഠിപ്പിച്ചുകൊണ്ട് വരികയാണ്. അതൊരു വലിയ പ്രോത്സാഹനം. കാരണം നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഒഴിയപ്പെടാൻ പറ്റാത്ത രണ്ട് വിഭാഗമാണ്. ഒന്ന് രാജ്യം കാക്കുന്ന പട്ടാളക്കാർ, അത് കഴിഞ്ഞാൽ നമുക്ക് അന്നം തരുന്ന കർഷകർ.
നാടകരംഗത്തും സീരിയൽ രംഗത്തും ഇപ്പോഴും ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അഭിനയത്തോടൊപ്പം തന്നെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. വിവിധ സംഘടനകളുടെയും കൃഷിവകുപ്പിന്റെയും നിരവധി സമ്മാനങ്ങളും ഇതിനോടകം തന്നെ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. മികച്ച കർഷകനുള്ള അവാർഡും ഇദ്ദേഹം നേടിയെടുത്തു. ചെണ്ടുമല്ലിക്കൊപ്പം തന്നെ ചേന, ചേമ്പ്, മരച്ചീനി, മഞ്ഞൾ തുടങ്ങിയ കാർഷിക വിളകളും പച്ചക്കറി കൃഷിയും ഇദ്ദേഹം ഇതോടൊപ്പം തന്നെ നടത്തിവരുന്നു. തികച്ചും വിപണിയിൽ ലഭിക്കുന്നതിനേക്കാളും വില കുറച്ചാണ് ഇദ്ദേഹം ഇവിടെ വരുന്ന ആളുകൾക്ക് പൂവും പച്ചക്കറിയും കാർഷിക വിളകളും നൽകുന്നത്. ഇത്തവണത്തെ വിളവെടുപ്പ് NK Premachandran MP ഉദ്ഘാടനം ചെയ്തു.
ശ്രീ സത്യപ്രസാദിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ച അല്ലെങ്കിൽ നടത്തിവരുന്ന ചെണ്ടുമല്ലി കൃഷി സാധാരണ കൃഷിയിടങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംരംഭത്തിനാണ് തുടക്കം കുറിച്ചത്. അത് കഴിഞ്ഞ വർഷവും മികവുറ്റ രൂപത്തിൽ ഫലപ്രാപ്തിയിലെത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം മഠത്തിൽ സുനിൽ, വാർഡംഗം സ്വപ്ന, കരയോഗം അംഗങ്ങൾ, കൃഷി ഓഫീസർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Kollam.